നമസ്കാരം. ആരാണ് ഭൂമിയുടെ അവകാശികൾ? ഈ ചോദ്യത്തിന് ഉത്തരം ആദിവാസികൾ എന്ന് തന്നെയാണ്. എന്നാൽ അവന്റെ ഭൂമിയിൽ മേലുള്ള അവകാശം ഇപ്പോഴും നിഷേധിക്കപ്പെടുന്നു എന്നത് വസ്തുതയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം 7 ദശാബ്ദം കഴിഞ്ഞിട്ടും ഈ സ്ഥിതിയിൽ വലിയ മാറ്റം വന്നിട്ടില്ല. ഇതിന്റെ തുടക്കം ബ്രിട്ടീഷ് കാലത്താണ്. ഇന്ത്യൻ വനവിഭവങ്ങളുടെ വൈദേശിക ചൂഷണത്തിന് നിയമം കൊണ്ടുവന്ന് ആദിവാസികളെ അവരുടെ മണ്ണിൽ തന്നെ അന്യരാക്കിയത് ബ്രിട്ടീഷുകാരാണ്. 1882 മദ്രാസ് വനനിയമം പാസാക്കിയതിനെ തുടർന്ന് വനമേഖലകളിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിനും താമസം മാറ്റുന്നതിനും കൃഷി ചെയ്യുന്നതിനും ഗോത്രവർഗ്ഗക്കാരുടെ മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തപ്പെട്ടു. ഗോത്രവർഗ്ഗക്കാർ പരമ്പരാഗതമായി പോട് കൃഷിയാണ് നടത്തി വന്നിരുന്നത്. പോട് കൃഷിയിൽ സ്ഥിരമായ വയലുകളോ കൃഷിയിടങ്ങളോ ഇല്ല. ആവശ്യാനുസരണം കാട് തീയിട്ടോ വെട്ടിത്തെളിയിച്ചോ സ്ഥലമൊരുക്കി കൃഷി ചെയ്യുന്ന സമ്പ്രദായമാണിത്. വിളവെടുപ്പോടെ സ്ഥലം ഉപേക്ഷിക്കപ്പെടുന്നു. എന്നാൽ സംരക്ഷിത വനഭൂമിയായി പ്രഖ്യാപിച്ചതോടെ ആദിവാസികൾ പരമ്പരാഗതമായി ചെയ്തു വന്ന പോട് കൃഷിക്കും നിരോധനം വന്നു. ഇതോടെ ആദിവാസികളുടെ ഉപജീവന വ്യവസ്ഥ തകർന്നു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൂലിയില്ലാതെ പോലും ജോലി ചെയ്യാൻ ആദിവാസി സമൂഹം നിർബന്ധിതരായി. ഹൈദരാബാദിൽ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായിരുന്നു. കാരണം നഗരത്തിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വനത്തിലുള്ളവരെ ചൂഷണം ചെയ്യുക എന്ന ബ്രിട്ടീഷ് നയം തന്നെയായിരുന്നു ഹൈദരാബാദിലെ അവസാനത്തെ നൈസാമായിരുന്ന ആസിഫ് മിർ ഉസ്മാൻ അലിഖാന്റെയും രീതി. ഇത് നടപ്പിലാക്കാനായി അന്നേ വരെ ലോകം കണ്ട ഏറ്റവും ക്രൂരമായ സൈന്യത്തിലൊന്നായ റസാക്കർമാരെ അയാൾ സൃഷ്ടിച്ചെടുത്തു. തന്റെ ഭരണത്തിന് കീഴിലുള്ള ആദിവാസികളോട് നിഷ്കരുണം അയാളും സൈന്യവും പെരുമാറി. 1882 മദ്രാസ് ഫോറസ്റ്റ് ആക്ടിനു സമാനമായ ചില നിയമങ്ങൾ അയാൾ നടപ്പിലാക്കി. ഈ നിയമങ്ങൾ പ്രധാനമായും ബാധിച്ചത് ഗോണ്ട് സമുദായത്തെയായിരുന്നു. ഇന്ത്യയുടെ മധ്യഭാഗം മുതൽ ആന്ധ്രയുടെയും കർണാടകയുടെയും ഭാഗങ്ങളിൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ആദിവാസി സമുദായമാണ് ഗോണ്ട്. ഒരു കാലത്ത് ആന്ധ്രയെ മുഴുവൻ ഊട്ടിയിരുന്നവർ. ദിവസം മുഴുവൻ പണിയെടുത്ത് അവർ വിളയിക്കുന്ന ധാന്യങ്ങളും മറ്റുമായിരുന്നു മറ്റ് ജനവിഭാഗങ്ങളുടെ പ്രധാന ആഹാരം. ഗോണ്ടുകളുടെ പോണ്ട് കൃഷി സമ്പ്രദായം അലി ഖാൻ ക്രമേണ നിർത്തലാക്കി. ഇതിനെതിരെ പ്രതികരിച്ചവരെയെല്ലാം അടിച്ചമർത്താനായി പുതിയൊരു പോലീസ് സേന തന്നെ ഉണ്ടാക്കിയെടുത്തു. ജംഗലാത്ത് പോലീസ് സേന എന്നറിയപ്പെടുന്ന ഈ സേന ഗോണ്ട് സമുദായക്കാർ പോട് രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാറാകുമ്പോൾ കൃഷിഭൂമിയിൽ അതിക്രമിച്ചു കയറി വിളവ് കൊള്ളയടിച്ചു കൊണ്ടുപോയി. എതിർക്കുന്നവരെ നിഷ്കരുണം കൊന്നുതള്ളി. ജംഗലാത്ത് സേനയുടെയും നൈസാമിന്റെയും അതിക്രമം ക്രമേണ കുട്ടികൾക്കു മേലെയുമായി. കുട്ടികളുടെ വിരലുകൾ മുറിച്ചായിരുന്നു ജംഗലാത്ത് സേന ആനന്ദം കണ്ടെത്തിയത്. കുട്ടികൾ വളരുമ്പോൾ പോട് കൃഷിക്കായി കാടുകൾ തീയിട്ട് നശിപ്പിക്കും എന്നായിരുന്നു ഇതിന് കാരണമായി നൈസാം പറഞ്ഞിരുന്നത്.
നിർബന്ധിത നികുതി പിരിവ് കൂടിയായപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായി. നിരന്തരം ഗോണ്ടുക്കളും ജംഗലാത്ത് സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. ആ ഏറ്റുമുട്ടലുകളിൽ ഒന്നിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട ഒരു ആദിവാസി കർഷകന്റെ മകനായിരുന്നു പിന്നീട് വെള്ളക്കാരുടെയും ആസിഫ് മിർ ഉസ്മാൻ അലിഖാന്റെയും നെഞ്ചിൽ തീകോരിയിട്ട കൊമരം ഭീം. ജൽ ജംഗൽ സമീൻ, അതായത് വെള്ളത്തിനും വനത്തിനും ഭൂമിക്കും വേണ്ടി. തെലുങ്കാനയിലെയും ആന്ധ്രയിലെയും ആദിവാസി പ്രസ്ഥാനങ്ങളുടെ ദീർഘകാല മുദ്രാവാക്യം. ആദ്യമായി ഈ മുദ്രാവാക്യം ഉയർത്തിയ ധീരനാണ് കൊമരം ഭീം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആസിഫാബാദിലെ സംഗേപ്പള്ളി വനമേഖലയിലെ ഗോണ്ട് ഗോത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചന്ത ബെല്ലാർപൂർ വനമേഖലയിൽ വളർന്ന ഭീം ഹൈദരാബാദ് നൈസാമിന്റെയും പോലീസിന്റെയും സമീന്ദർമാരുടെയും വന ഉദ്യോഗസ്ഥരുടെയും ക്രൂരമായ ചൂഷണത്തിനും പീഡനത്തിനും ഇരയും സാക്ഷിയുമായി. പിതാവിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുവെങ്കിലും കൊമരം ഭീമിനും കുടുംബത്തിനും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ആ പ്രദേശം വിട്ടുപോകേണ്ടി വന്നു. അവർ കരീംനഗറിന് സമീപമുള്ള സർദാർപൂർ എന്ന സ്ഥലത്തേക്ക് പലായനം ചെയ്തു. അവിടെ സമാന്താറായിരുന്ന ലക്ഷ്മണൻ റാവുവിന്റെ നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയിൽ കൊമരം ഭീമും കൂട്ടാളികളും കൃഷി ആരംഭിച്ചു. കൃഷി വിളവെടുക്കാൻ തയ്യാറായപ്പോൾ സിദ്ദിഖ് സാബ് എന്നു പേരുള്ള നൈസാമിന്റെ ഒരു ഉദ്യോഗസ്ഥനെ സമീന്ദാർ ഭൂമിയിൽ പണിയെടുക്കുന്നവരിൽ നിന്ന് നികുതി പിരിക്കാൻ ചുമതലപ്പെടുത്തി. നികുതി പിരിക്കാനെത്തിയ ഉദ്യോഗസ്ഥനെ ഭീമും കൂട്ടരും എതിർത്തു. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ സിദ്ദിഖ് സാബ് കൊല്ലപ്പെട്ടു. വിവരമറിഞ്ഞ നൈസാം കൊമരം ഭീമിനെ പിടികൂടാൻ സർവ്വസന്നാഹങ്ങളെയും അയച്ചു. വിവരമറിഞ്ഞ് ചന്ദാപൂരിലേക്ക് രക്ഷപ്പെട്ട ഭീം നൈസാമിനും ബ്രിട്ടീഷുകാർക്കും എതിരെ പോരാടിയിരുന്ന വിദോഭ എന്ന പത്രപ്രവർത്തകന്റെ സംരക്ഷണത്തിലായി. വിദോഭ ഭീമിനെ ഇംഗ്ലീഷും ഉറുദുവും ഹിന്ദിയും പഠിപ്പിച്ചു. എന്നാൽ വിദോഭ നൈസാം പോലീസിന്റെ അറസ്റ്റിലായപ്പോൾ ഭീം ആസാമിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ തേയിലത്തോട്ടങ്ങളിൽ തൊഴിലാളി പ്രവർത്തകനായി സമരങ്ങളിൽ പങ്കെടുത്തു. ആസാമിൽ അറസ്റ്റിലായപ്പോൾ ജയിൽ ചാടി രക്ഷപ്പെട്ട ഭീം വീണ്ടും ഹൈദരാബാദിലേക്ക് മടങ്ങി. തന്റെ ജനതയെ ചൂഷണം ചെയ്യുന്ന ഹൈദരാബാദ് നൈസാമിനോട് പോരാടാൻ കൊമരം ഭീം മനസ്സിലുറപ്പിച്ചു. ഇതിനിടെ സോംബായി എന്ന യുവതിയെ കൊമരം ഭീം വിവാഹം ചെയ്തു. ഗറില്ലാ സംഘം രൂപീകരിച്ച ഭീം ഒരു ഗോണ്ട് രാജ്യം രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കർഷകരെ ദ്രോഹിച്ച നിരവധി സമീന്ദാർമാരെ ഭീം കൊലപ്പെടുത്തി. ഭീം എന്ന പോരാളിയുടെ വളർച്ച കണ്ട നൈസാമിന് കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി. ഭീമിനെ ആദിവാസികൾ തങ്ങളുടെ നേതാവായി പ്രഖ്യാപിച്ചു. ആസിഫാബാദ് ജില്ലയിലെ കളക്ടറോട് ഭീമിനോട് സന്ധി ചെയ്യാൻ ചർച്ചകൾക്കായി അയച്ചു. എന്നാൽ ചർച്ച പരാജയപ്പെട്ടു. പിന്നാലെ ഗറില്ല യുദ്ധത്തിന്റെ ആരംഭവുമായി. 1940 സെപ്റ്റംബർ 1-ാം തീയതി ആസിഫാബാദ് തഹസിൽദാറായിരുന്ന അബ്ദുൽ സത്താറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് ഭീമുള്ള പ്രദേശം വളഞ്ഞു. സ്ത്രീകളും കുട്ടികളും അടങ്ങിയ ഗ്രാമത്തിലേക്ക് വെടിവെപ്പ് നടത്തി. ധീരമായി പോരാടിയെങ്കിലും നൈസാമിന്റെ സൈന്യത്തിന്റെ തോക്കിൻ മുനയ്ക്ക് മുന്നിൽ ഭീമിനും കൂട്ടാളികൾക്കും അധികം സമയം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കലിയടങ്ങാത്ത നൈസാം അവരുടെ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് തീ കൊളുത്തി. അശ്വിനി മാസത്തിലെ ആ പൗർണമി രാത്രി പുലർന്നപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ വെന്ത് വെണ്ണീറായിരുന്നു. ഇന്ന് ഭീം ഗോണ്ട ഗോത്രത്തിന് ദൈവ സമാനനാണ്.
ഇന്ന് ആസിഫാബാദ് എന്ന പേരിൽ ഒരു ജില്ല നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം ഇന്ന് ആ ജില്ലയുടെ പേര് കൊമരം ഭീം എന്നാണ്. telugana സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ആസിഫാബാദ് ജില്ലയുടെ പേര് മാറ്റി കൊമരം ഭീം ജില്ല എന്നാക്കി മാറ്റുകയായിരുന്നു. SS രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രമായ RRRൽ അനീതിക്കെതിരെ പോരാടിയ ധീരയോദ്ധാക്കളായ അല്ലൂരി സീതാരാമരാജുവിന്റെയും കൊമരം ഭീമിന്റെയും കഥയാണ് ഫിക്ഷൻ കൂടി കലർത്തി പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാലഘട്ടങ്ങളിലായി ജീവിച്ചിരുന്ന ഇവർ യഥാർത്ഥ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിരുന്നില്ലെങ്കിലും എന്നെങ്കിലും ഇരു പോരാളികളും കണ്ടുമുട്ടിയിരുന്നുവെങ്കിൽ എന്ന ചിന്തയാണ് RRR എന്ന ചിത്രത്തിന് പിന്നിൽ. സിനിമയിൽ കൊമരം ഭീമിന്റെ നൈസാമിനെതിരായുള്ള പോരാട്ടങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നില്ല. അല്ലൂരി സീതാരാമരാജുവിനൊപ്പം ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടുന്ന ദേശാഭിമാനിയായാണ് കൊമരം ഭീമിനെ RRRൽ ചിത്രീകരിച്ചിരിക്കുന്നത്. എങ്കിലും രണ്ട് ധീര ദേശാഭിമാനികളെയും യുവതലമുറയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ ശ്രമത്തിന് കയ്യടി നൽകുക തന്നെ വേണം. Web desk Tatwamayi News.